ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. Thumbnail ഉം ടൈറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നെതറിൽ പോവാണ്. അപ്പോൾ നെതറിൽ പോകാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഡയമണ്ട് പിക്കാക്സ് റെഡിയാക്കണം. പക്ഷെ ഇന്ന് ഞാൻ ഒറ്റക്കാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഓലറിയാതെ നമുക്കൊന്ന് പിന്നെ ഒബ്സീഡിയൻ കളക്ട് ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ ഫസ്റ്റത്തെ നമ്മളെ ഈ കേവ് ലൈഫത്തെ ഫസ്റ്റത്തെ ഡയമണ്ട് പിക്കാക്സ് അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യണേ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ നമ്മൾ മറ്റേ ഇത് കളക്ട് ചെയ്തിരുന്നില്ലേ, അതൊക്കെ നല്ല വലുതായിട്ടുണ്ട്. നമുക്ക് ഞാൻ വാർട്ടൻ്റെ അവിടെ ആയിട്ട് കുറച്ച് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. വാർട്ടൻ്റെ ആൻഷ്യൻ സിറ്റീൻ്റെ അവിടെ ആയിട്ട് കുറച്ച് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന് നോക്കാം, അല്ലെങ്കിൽ പിന്നെ എവിടുന്നേലും ലാഭം ഒപ്പിക്കണം. ഓക്കെ, ഇന്നൊന്ന് പോയി നോക്കാം. ഓല് ഓൽക്കറിയാതെ തന്നെയാണ് ഇത് ചെയ്യണത്. ഇവിടെ സെൻസറുള്ളൂ, മറ്റേ ഇല്ല വാട്ടർ സ്പോണിപ്പിക്കണ ആ സാധനം. ഇതൊക്കെ ഉണ്ട്. അവിടെ ആയിട്ട് ലാവ ഉണ്ട്. അവിടെ മാത്രല്ല, ഇവിടെ വേറെ എവിടെയായിട്ട് ഞാൻ കണ്ടുക്കണു. ഇതാ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മക്ക് ഇവിടുന്ന് തന്നെ തട്ടിക്കൊണ്ടുപോവാം. ഒന്നും അറിയാം. പ്ലീസ് ഫോണാവില്ലേ, ഫോണാവില്ലേ? നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ചിട്ട് ഇവിടുന്ന് വെള്ളം ഒഴിക്കാം. ആ ഇനി ഇവിടേക്ക് ചാടിയിട്ട് ഇത് കളക്ട് ചെയ്യുമ്പോഴത്തേന് അടിയിലേക്ക് പോവോ? ഇതൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ ഓക്കെ ഫസ്റ്റത്തെ തന്നെ കിട്ടിയിട്ടുണ്ട്, സെറ്റായി. അപ്പോൾ ഗൈസ് പത്തെണ്ണം സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ ഇത് പൊട്ടിച്ചിട്ട് കയറേണ്ടി വരും. അല്ലാതെ ആ നമുക്ക് കൺട്രോള് കൺട്രോള് ഇതല്ല, സോറി, അവിടെ ഉണ്ടാവുമല്ലോ. ഇതിലെ മാറ്റിയപ്പോ അല്ല, കൺട്രോളില് സ്നേക്ക് സ്നേക്ക് ഇതാക്കി വെക്കാം. അപ്പം നമുക്ക് ഒരു വട്ടം ഈ ബെഡ് റോക്കത്തൊക്കെ പോലെ ഒരു വട്ടം ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഷിഫ്റ്റിൽ നിന്ന് വിട്ടിട്ടുണ്ട്. ഷിഫ്റ്റ് കൂടെ പോകും, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ടാക്കും. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അത് കാരണമാണ്.
പെട്ടെന്ന് പോവാ. കൊടുക്കും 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 കൊടുക്കും. ഓക്കെ, ഫൈനലി നമുക്ക് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കിട്ടി. ഒബ്സീഡിയൻ സെറ്റാക്കിയിട്ടുണ്ട്. പിക്കാക്സ് കൊടുക്കാം. പിന്നെ ഓല് വന്നിട്ട് ഇനി ബാക്കി ക്ലിപ്സൊക്കെ കാണാം. പിന്നെ ഞങ്ങൾ ഇന്ന് നെതറിലാണ് പോകാൻ പോകുന്നത്. ഡിസൈനൊന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. എടാ ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ സെറ്റ്. ആ ഗ്രാവലുണ്ട്, ഗ്രാവലുണ്ട്.
ഉണ്ടോ?
ആ അല്ലെങ്കിൽ ആകെ പെട്ടി.
ഇത്രയും ഇത്രയും നമ്മൾ അറിയണവരുടെ ഡെക്കറേഷൻ ചെയ്തിട്ട്
ആ അല്ല, ഗ്രാ അയൺ എടുക്ക്, ഒരു അയൺ എടുക്ക്, ഒരു അയൺ എടുക്ക്.
ഒറ്റ മതിയോ?
ആ ഒറ്റ ഒന്ന്.
എടുത്തു.
ആ ഇനി അത് താട്ട് ഇങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യേ. ഓക്കെ, ഇതും ഇതും വെച്ച് നമ്മൾ Indian flint and steel set ചെയ്ത് പോർട്ടൽ അങ്ങോട്ട് കത്തിച്ചു. ഏ
ഏ
വെയിറ്റ് ചെയ്യേ, ഇൻവെന്ററി ക്ലീൻ ചെയ്തിട്ട് പോയാ മതി. ഫാദർ വെയിറ്റ് ചെയ്യേ, പോണ്ട പോണ്ട.
വല്ല സ്റ്റോണിന്റെ സോൾ എന്തെങ്കിലും എടുക്ക്. ഫുഡ് ഉണ്ടോ?
ഫുഡോ? ഞാൻ ആക്സ്, സ്റ്റോണിന്റെ സ്റ്റോൺ ആക്സ് മാത്രം എടുത്തിട്ടുണ്ട്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നല്ലൊരു സ്ഥലത്ത് കൊണ്ട് എത്തിപ്പിക്കണേ അല്ലേ?
അതെ അതെ, ഞാൻ പിക്കാക്സ് എടുത്തേക്കണേ.
ഓക്കെ, ആവശ്യം വന്നാലോ.
ഞാൻ എടുത്തു പതിനഞ്ചെണ്ണം.
അത് ശരി, എന്നാ കേറില്ലേ?
ഞാൻ സോഡ എടുത്തേക്കണ കേട്ടോ.
വാ, ഞാൻ പോയി. വാ കേറിക്കോ. കേവ് ലൈഫിൽ ആദ്യമായി നെതറി പോ. ഇതെന്താ?
എന്താ എത്താത്തെ?
അതിനെ നിക്ക് ഒന്ന് ബാക്ക് അടിച്ചിട്ട്.
എന്താ എത്താത്തെ?
ആ അതാ എടാ, ക്രിംസ്റ്റ ക്രിംസൺ ഫോറസ്റ്റിലാണ്. ഓ ഷിറ്റ്, നല്ലൊരു സ്ഥലം.
ഇതെന്താ മൊത്തം ചുവപ്പ് കളർ മച്ചാ?
അതിനെ ക്രിംസൺ ഫോറസ്റ്റ്. ആ ഈ ഒരു സാധനം സീനാണ് കേട്ടോ ഗൈസ്.
ഇതൊക്കെ വെട്ടട്ടെ.
അത് വേണമെങ്കിൽ വെട്ടിയെടുത്തു. ആ ഈ മരം വേണമെങ്കിൽ എടുത്തോ. ആ ആ ഷിറ്റ് എടാ വെയിറ്റ് ചെയ്യേ. ക്രിംസൺ ഫോർ ഹോഗ്ലിനെ ഉണ്ട് കേട്ടോ അടിയിലെ. വെയിറ്റ് വെയിറ്റ് പോണ്ട. എത്രങ്ങാനും നല്ല ബയോംസ് ഉണ്ട് ഈ നെതറില്. ഇവിടെ തന്നെ കൊണ്ട് ഇറക്കണോ? അല്ല പിഗ്ലിന് പൊന്നോ ഓലായിരുന്നു കിട്ടണ വഴി അറിയില്ല.
ഈ മരത്തേക്ക്
അജു അടിയിൽ എന്തൊക്കെയുണ്ട്
അതിനെ പറഞ്ഞത് ഈ ഇത് വേണേ എടുത്തോ ഈ സാധനം. ഇതൊക്കെ എൻ്റെ കയ്യിലൊക്കെ ഉള്ളത്.
ഇപ്പൊ ഇത് എടുക്കണത്?
ഓ ജസ്റ്റ് മിസ്, ഞാൻ വീണു വിചാരിച്ചു.
അത് എവിടുന്ന്? ആ അതാ കൊറേ ഉണ്ട് ഇവിടെ.
അയക്ക് അതിനെ പറഞ്ഞ അടിക്ക് വീഴല്ലേ, വീണ് കഴിഞ്ഞാ പിന്നെ എന്നെ കിട്ടൂല, എൻ്റെ പൊടി പോലും എനിക്ക് കിട്ടൂല.
അടിക്കോ കജ്ജ്.
പൊട്ട വീഴല്ലേ, ഷിഫ്റ്റ് അടിച്ച്.
ഞാൻ അവിടെ ഇരിക്കട്ടെ, എന്തുകൊണ്ട് നടക്കാൻ പോകും
ആ എയ്റ്റി ഞാൻ ചുറ്റിന് എന്തേലൊക്കെ ഉണ്ടോ? ഓ ജസ്റ്റ് മിസ്, ഇപ്പൊ തന്നെ വീണിരുന്നു. ഹായ് മച്ചാനെ.
മച്ചാനെ. കോർഡിനേറ്റ്സോ?
ഓ ഷിറ്റ്, ഞാൻ പോയി, ഞാൻ അടിക്കൂണു, ഞാൻ അടിക്കൂണു മുത്തനെ അടിക്കൂണു.
എടാ എന്താടാ കാട്ടുപോത്തിനെ മാറ്റ ഒരു സാധനങ്ങൾ ഇതില്.
ആ സമ്മണ് സമ്മണ് ഗായ്സ്, സമ്മണ് അങ്ങനെ വന്നിട്ടുണ്ട്.
നമ്മളെ പഴയ സമ്മൺ തിരിച്ചെത്തി.
ഓക്കേ
ഞാൻ അടിയിലിറങ്ങി നൊക്കിന് പറ്റിക്കൊള്ളട്ടെ.
എന്നാ പോയിക്കോന്ന് തള്ളിയിട്ടെ. അടാ ആ സമ്മണ് സമ്മൺ കം കോൾ
വളരെ ഞാൻ വെറുതെ രസത്തിന് പറഞ്ഞല്ലേ മച്ചാ. കാലങ്ങൾക്ക് ശേഷം നമ്മളെ പഴയ സമ്മണ്ണ്
കം കോൾന്ന് ഇട്ടിട്ടുണ്ട്.
സമ്മണ്ണ് കേറിട്ട് കൊറേ ആയില്ലേ?
ആ എടാ അതാ പൊട്ടൻ, പൊട്ടൻ എന്ന് പറഞ്ഞാ ലോക പൊട്ടൻ. ചത്തു പിഗ്ലിന്റെ കയ്യിൽ നിന്ന് ചത്തു.
സമ്മണ്ണോ?
ഉം ഇതെന്ത് പരിപാടിയാടി?
What are you doing guys?
Oh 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 shit.
What are you അല്ല അയ്യോ,
ആ ജീവനോടെ എത്തുമെന്നറിയില്ല, നോക്കാം.
ഇത് പറഞ്ഞ സാധനം ഞാൻ ഒരു നാലഞ്ചെണ്ണം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത്?
എന്തിന്റെ അടുത്ത് എടുത്തോളാൻ പറഞ്ഞത്?
ആ ഒരു ഇതല്ലേ. ഓ അവിടെ ഞാൻ ചത്തു, ഞാൻ ചത്തു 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 ചത്തു.
അല്ല എനിക്ക്
അവിടെ ചത്തു.
ഓ ഞാൻ ഇളിഞ്ഞു.
അവിടെ പൊട്ട, ഞാൻ ചത്തു, ഒന്ന് രക്ഷിക്ക്.
ആ ഞാൻ എന്നെ രക്ഷിച്ചേ. എന്തരോ എന്തോ.
ഏ ഏ പോ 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 പോ.
അയ്യോ ഓടജോ,
ആ രക്ഷപ്പെട്ടു
എന്നിട്ട് മേലെ കയറാൻ വയ്ക്കൂല.
രക്ഷപ്പെട്ടു.
നമ്മൾ നമ്മളെ മറ്റേ എവിടേക്ക് എപ്പോഴെത്തുക? മറ്റേ സംഭവം അയണ്.
What? Bro, what are you talking about, man?
അയണം
അയ്യോ iron.
A few moments later.
പക്ഷേ
ഞാൻ ഇവിടുന്ന് പോർട്ടൽ, ആ പോർട്ടൽ ഞാൻ കണ്ടു.
ഓ ഞാനെത്തി ഞാനെത്തി ഞാനെത്തി. ആ പോർട്ടുള്ള അവിടേക്ക്. പക്ഷെ എനിക്ക് ഫോൾ ഡാമേജ് ഇട്ട് ഞാൻ ചാവൂന്നൊക്കെ ഒരു പേടി.
പേടി.
അമ്പോ ഇപ്പൊ ചത്തി, ഇപ്പൊ താഴത്തേക്ക് പോയിരുന്നു മേലക്ക് നോക്കി കടന്നിട്ട്.
ഓ കിട്ടിയില്ല. ഓയ് ഫോള് കിട്ടി,
പോർട്ടല് മാത്രം നോക്കി കടന്ന് ഇപ്പൊ താഴത്തേക്ക് പോയിരുന്നു.
ഫോള് കിട്ടി, ഫോള് കിട്ടി. ഞാൻ ചത്തുന്റെ ആർമർ, ആർമർ എവിടെ, എവിടെ, എവിടെയാണല്ലോ എൻ്റെ ആർമർ?
ഞാൻ ഇവിടെ കൊറേ ബ്ലോക്കുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇച്ച് ഇച്ച് ഈ ലോകം വേണ്ട.
ആ അതാ ദാ കിട്ടി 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 കിട്ടി. എൻ്റെ എന്തോ അടിക്കൂണ്. എൻ്റെ ചെസ്റ്റ് പ്ലേറ്റ് അടിയില്ല. ചെസ്റ്റ് പ്ലേറ്റും ഷീൽഡും ആക്സും. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാ?
ഞാൻ ജീവനും കൊണ്ട് ഇങ്ങോട്ട് വന്ന.
ഒരു ഐഡിയ ഉണ്ട്. ഇജ്ജ് ആ പോർട്ടലിന്റെ ആ ഭാഗത്തുനിന്നേ
എന്താ മുത്താന്റെ ഐഡിയ?
വരാം. വെയിറ്റ്, ഞാനേ പറ്റില്ല, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ. ഇനി ഇവിടുന്ന് കേറിയിട്ട് ആ സമ്മണതാ. ഈ പൊട്ടനെന്താ ചാവുക? എന്താ? Bye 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 bye. ഓനെ തള്ളിയിട്ട് കൊന്നു. ചെറുക്കൻ പാവം ഗൈസ്. പോട്ടെ, bye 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 bye. ഞാൻ വരാം
ഞാൻ പോർട്ടലിനവിടെ എത്തി.
ബൈ. എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കും എന്നുള്ള പേടിയും കൊണ്ടാ എന്നെ തള്ളിയിട്ട്, അല്ല വേറൊന്നുമല്ല. എവിടെയാണ്? ആ അവിടെ.
അജു, ഞാൻ വീണ്ടും നമ്മുടെ പഴയ ലോകത്തോട്ട്.
ഓ ഇജ്ജ് ജീവനോടല്ലേ എത്തിയേ?
ആ
ഞാന് ചത്തിട്ടെത്തി.
ഒറ്റ വട്ടം പോലും ചത്തില്ല.
ചാവണമെങ്കിൽ പറ, ഞാൻ
ഞാൻ അവിടുന്ന് കിട്ടിയ ഞാൻ ആ വേണ്ട വേണ്ട, ഞാൻ അവിടുന്ന് കിട്ടിയ സാധനങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചൊക്കെ.
ഗൈസ് കുറച്ച് ബ്ലോക്ക് എടുത്തിട്ട് വേണം കയറാൻ. പക്ഷെ എൻ്റെ കയ്യിൽ ബ്ലോക്ക് എടുക്കാനുള്ള നെതറാക്ക് ഇവിടെ ഉണ്ട് കുറച്ച്. ഇത് കുറച്ച് തട്ടെടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് ഇതെടുക്കാം കേട്ടോ. ആയി.
ഫുഡടിക്കട്ടെ, കയ്യും കാലൊക്കെ കുറച്ചിട്ട് ചെയ്യാന്ന്. അയ്യോ, കയ്യും കാലൊക്കെ വിറക്കും അവിടെ പോയി വന്നപ്പോ.
ഓ ഓ ബ, എപ്പ്, എപ്പ്, എപ്പ്. ഈ സാധനത്തിനൊന്ന് എങ്ങനെയല്ലോ
അയ്യോ,
കൊന്നു ഗൈസ്, അതിനെ കൊന്നു. അങ്ങനെ ഐറ്റംസ്
ഞാൻ ബ്ലോക്ക് എടുത്തിട്ട് വരുന്നുണ്ട്, കോബിൾ സ്റ്റോൺ എടുത്തിട്ട് വരുന്നുണ്ട്.
അതാണ് HOUK. ഞാൻ ഐറ്റംസ് തിരിച്ചിട്ടാ ഞാൻ പോകൂലെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ വാക്ക് വലിച്ചു. ഇതത്രേ ഉള്ളൂ. അല്ലാ എന്നെ തള്ളിയിടുവോ ഈ ചെറുക്കം? കഥ പേടി. ഇപ്പം തള്ളിയിടും.
ഓക്കെ,
ഉം. I I എന്നിട്ടടി
ഞാൻ വന്ന് മച്ചാന്.
അവിടെ ഈ പൊട്ടനെ തള്ളിയിടും. ഓ എന്ത് ഈ പൊട്ടന് വെറുതെ ചാവാൻ നല്ലൊരു പരിപാടി ഇല്ലല്ലേ. ആ ഗായ്സ്, നമുക്ക് ഇവിടെ വന്ന എൻഡർമാനെ കൊന്നിട്ട് തന്നെ അഞ്ച് ഇതായിട്ടോ. അതുകൊണ്ട് കുറച്ച് ഈസിയായി. എൻഡർമാൻ ഇങ്ങനെ വരുന്നേ കൊണ്ട് ഈസിയായി ഗൈസ്. ആ പിക്കാക്സ്
എടാ ക്ലച്ച് ചെയ്യാൻ സാധനം കിട്ടിയത് സുഖമായിരുന്നു.
ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിൽ ഞാൻ ബോട്ട് എടുത്തിട്ടുണ്ട്. ബോട്ട് കൊണ്ടുപോവാ, അതാ നല്ലത്. എന്നാ ഫോൾ ഡാമേജ് കിട്ടണ ഒഴിവാക്കാം. ഇജ്ജെവിടെ?
ഞാൻ അടിക്ക് ഇറങ്ങിക്കൊണ്ടേ ഇരിക്കണു. ഞാൻ കോബിൾ കോബിൾ സ്റ്റോൺ എടുത്തിട്ട് വന്നില്ല.
എന്നാ ഇതെടുത്തോ കയ്യില്. ഓ
ഇനി മേലെ കേറാ. എന്നാ പകുതി കോബിൾ സ്റ്റോൺ കയ്യിൽ വെച്ചോ.
എന്നാ കേറ്.
അയ്യോ വെച്ചെടുക്കാൻ ഇതുകൂടി ഇല്ല എൻ്റെ അടുത്ത്. ഞാൻ ഇവിടുത്തെ കൊറേ ബ്ലോക്കും കൊറേ വുഡൊക്കെ നമ്മളെ കുറച്ച് വുഡും കുറച്ച് ബ്ലോക്കൊക്കെ നമ്മളെ ചെസ്റ്റിൽ കൊണ്ടുവച്ചു.
ലാവ. ഞാൻ അടിക്കിറങ്ങി. ബ്ലോക്ക് കയ്യിലൊക്കെ ആവശ്യം വരും. പോർട്ടൽ എവിടെ?
ഈ കോബിൾ സ്റ്റോൺ വെച്ചാ പിന്നെ എടുക്കാൻ വയ്ക്കണില്ല.
ഓ, ഈ ബോട്ട് ഇടുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ ഉപകാരമുണ്ട്. ഏ ഏ അടിക്കല്ലേ.
ആ, എങ്ങനെ ഇരിക്കണം?
ആ അപ്പോൾ ഗൈസ്, കറണ്ടൊക്കെ വന്നിട്ട് ഞാനൊന്ന് റെഡി ആയിട്ട് ബാക്ക് ഞാൻ ചത്ത് ആ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കറണ്ടൊക്കെ പോയിട്ട് ഞാൻ പിന്നെ നോക്കുമ്പോൾ നോക്ക് ഗൈസ്, വില്ലേജറും ഒരു പില്ലേജറും. എടാ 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 എയ്റ്റീൻ്റെ
എന്താ പാട്ടൊക്കെ പാടുന്ന വെച്ചു?
എയ്റ്റി ഇങ്ങോട്ട് വാ. ഒരു പില്ലേജറും പിന്നെ അതിൻ്റെ ബാനറിൽ ആ ചെറുക്കനൊക്കെ ഉണ്ട്. ചെങ്ങായി ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ ബാനർ. എടാ ഇവനല്ല, ബാനറുകാരുണ്ട്. ഓനെ കൊല്ല്, രക്ഷിക്കടാ. വെയിറ്റ്, ഞാൻ ഞാൻ ഓനെ ഞാൻ എന്നെ രക്ഷിക്കാം. ധീരനാ പാട്ട് പാട്, പാട്ട് പാട്.
ഇപ്പറ്റിയുടെ എവിടേക്ക് പോണു?
ധീരനായി
ചൂടാണ്.
അസുര മാറ്
ഞാൻ അണ്ടിക്ക് കേറി വന്നെന്ന് അറിയില്ല കേട്ടോ.
മാറിക്ക് മാറിക്ക്. വേറൊരുത്തനുണ്ട് ബാനർ, ഓനെ കൊല്ലണം. ഓൻ്റെ ലീഡർ, ലീഡറിനെ കൊല്ലണം. ലീഡർ എടാ, leader
A few moments later.
നമ്മളെ ഏരിയ കയറി ഒരു കളിക്ക്
അതന്നെ
ചൊട്ടി തല പൊളിക്കൊക്കെ ഇനി.
പറഞ്ഞൊടുക്ക്. വെയിറ്റ് ചെയ്യാൻ ഇതൊന്ന് ഇതാക്കട്ടെ. ഈ മെല്ലണക്കൊന്ന് നട്ട
ഞാനുണ്ട് ഞാനുണ്ട്.
ഒക്കെ എടുത്തു. ഇനി എന്തിനാ, ഇനി നാളെ
എന്റെ അടുത്ത് മറ്റേ സാധനമുണ്ട്. ഇപ്പം കാട്ട് കുറച്ച്
അത് അതിലുണ്ട്, അതിൽ അമ്പണ്ണം ഉണ്ട്. ഇതാ എന്നെ തള്ളിയിടല്ലേ, എന്നെ അത്രക്ക് പറഞ്ഞേക്കല്ലേ. ആ അപ്പൊ ഗായ്സ് ആ അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
പോരെ?
Bye bye, take care, good bye.
Tata.